Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും എട്ട് നോമ്പാചരണവും നാൽപ്പത്തിമൂന്നാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗവും സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച മുതൽ തുടക്കമാവുമെന്ന് പള്ളി ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ദൈവമാതാവിന്റെ എട്ട് നോമ്പാചരണം നടക്കുന്നത്. സെപ്റ്റംബർ ഒന്നിന് തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിൻ കുർബാനയ്ക്ക് ഫാദർ എൻ കെ ജേക്കബ് കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. എട്ട് ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പകൽ ധ്യാനയോഗം, വൈകിട്ട് സന്ധ്യാ നമസ്കാരം, ഗാനശുശ്രൂഷയും ഉണ്ടാകും. നാൽപ്പത്തിമൂന്നാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗം ആറ് ദിവസങ്ങളിൽ നടക്കും. സുവിശേഷ യോഗങ്ങളിൽ ഫാദർ മാത്യു സീരാളി, സിസ്റ്റർ എസ്തീന, ഫാദർ ബിനു വള്ളിപ്പാട്ട്, ഫാദർ ഏലിയാസ് അരീക്കൽ, ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ, നന്ദു ജോൺ എന്നിവർ വചന സന്ദേശം നൽകും. അഞ്ചാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാടും നടക്കും. സെപ്റ്റംബർ ഏഴാം തീയതി രാവിലെ മാത്യൂസ് മോർ അന്തിമോസ് മെത്രോപോലിത്ത വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പരിശുദ്ധ യൂയാക്കിം മോർ കൂറിലോസ് ബാവ, മലങ്കരയുടെ പ്രകാശഗോപുരം പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ, ദിവംഗതരായ ഇടവക വൈദികർ എന്നിവരുടെ അനുസ്മരണ സമ്മേളനവും നടക്കും. വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തിനു ശേഷം അങ്ങാടി ചുറ്റിയുള്ള മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തി നിർഭരവുമായ എട്ട് നോമ്പ് റാസ, ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറെ വണക്കം, അത്താഴ സദ്യ എന്നിവ നടക്കും. സെപ്റ്റംബർ എട്ടിന് തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഡൽഹി ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രോപോലിത്ത കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും. പത്രസമ്മേളനത്തിൽ വികാരി father Biju Moongamkunnel, trustee C U Shalamon, secretary Titus David എന്നിവർ പങ്കെടുത്തു. News desk Thrithala news.
മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോറയാലും പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ അദൃശ്യ സാന്നിധ്യത്താലും പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവയുടെ തിരുശേഷിപ്പിനാലും അനുഗ്രഹീതമായ ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാൾ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഭക്തി നിറവിൽ ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും തുടർന്ന് ധ്യാനയോഗങ്ങളും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കൺവെൻഷനും ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ആളുകൾക്ക് വന്ന് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യങ്ങൾ ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം തീയതി സുവിശേഷ മഹായോഗത്തിന് ശേഷം രാത്രിയിൽ വളരെ പ്രസിദ്ധി ആർജിക്കുന്ന മുട്ടുകുത്തൽ വഴിപാട്, ദേവാലയത്തിനകത്തുള്ള മുട്ടുകുത്തൽ വഴിപാട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് വിശ്വാസികൾക്ക് എല്ലാവർക്കും കടന്നു വരുവാനുള്ള കടന്നു വരുവാനും പ്രാർത്ഥനയോടെ തന്നെ തങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുമായിട്ടുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴാം തീയതി രാവിലെ അഭിവന്ദ്യ പിതാവായിരിക്കുന്ന മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിച്ച് നമ്മെ അനു മൂന്നുമേൽ കുർബാനയാണ് തിരുമേനിയാണ് അന്നത്തെ ദിവസം മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അതുപോലെ വൈകുന്നേരം ആറര മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് അങ്ങാടി ചുറ്റുമുള്ളതായ പ്രദക്ഷിണവും ക്രമീകരിച്ചിട്ടുണ്ട്. പ്രദക്ഷിണം ദേവാലയത്തിൽ തിരികെ എത്തിക്കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം എടുക്കുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ സൂനൂറോ അഭിവന്ദ്യ പിതാവായിരിക്കുന്ന കുര്യാക്കോസ് മാർ യൗസേബിയോസ് തിരുമനസ്സുകൊണ്ട് പ്രാർത്ഥനകൾ പൂർത്തീകരിച്ച് അത് പുറത്തെടുക്കുകയും വിശ്വാസികൾക്ക് വണങ്ങുവാനുള്ള അവസരവും ക്രമീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എട്ടാം തീയതി രാവിലെ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അഭിവന്ദ്യ പിതാവായിരിക്കുന്ന കുര്യാക്കോസ് മാർ യൗസേബിയോസ് തിരുമനസ്സാണ്. ആ തുടർന്ന് വിശുദ്ധ കുർബാനയും എല്ലാ ദൈവമക്കൾക്കും തിരുശേഷിപ്പ് വണങ്ങുവാനുള്ളതായ ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. ഈ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം എല്ലാ മീഡിയ